എൻ്റെ മരുമോളാണെങ്കിൽ മകളെ മാതിരിയാണ് ഞാൻ നോക്കിക്കൊണ്ടുണ്ടായത്. ഹോളിട്ടിട്ടാണ് ഈ മയക്കുമരുന്ന് ഉള്ളിൽ ഇറക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് വീട്ടിലുള്ള ഒരു വ്യക്തിക്കേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ജയിലിൽ പോയപ്പോഴാണ് അവിടെ മയക്കുമരുന്ന് ബിസിനസ്സുള്ള അവരോടൊക്കെ ചോദിച്ച്, അവരുണ്ടല്ലോ പ്രതികൾ, അവരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതാണ് ഇത് ബാംഗ്ലൂരിൽ നിന്നാണ് ഈ സാധനം കിട്ടാനുള്ളത്, മരിച്ചെങ്കിൽ മതീന്നൊക്കെ ഭയങ്കര ഇതായിരുന്നു. ചിലപ്പോൾ ഞാനൊരു ദുർബലയായ മനുഷ്യനായെങ്കിൽ ആത്മഹത്യ ചെയ്തേനെ. പക്ഷെ ഞാൻ തെറ്റ്, എനിക്ക് നല്ല ഉറപ്പായിരുന്നു ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലാണ്. അപ്പം ഞാൻ മരിച്ചെങ്കിൽ ഇപ്പം ആർക്കും നഷ്ടമില്ല, എൻ്റെ മോൾക്ക് മാത്രമേ ഉള്ളൂ നഷ്ടം. പിന്നെ മോള് പ്രഗ്നൻ്റ് ആയിരുന്നു. ഞാൻ ഈ നാട് വിട്ട് തന്നെ പോവാനിരിക്കുകയായിരുന്നു. ഇനി ഇവിടെ ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ, എങ്ങനെയാ ജീവിക്കാം?
മകന് കൺവിൻസിങ് ആണോ?
അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അവൻ ആദ്യം ഞങ്ങളുടെ ഭാഗത്തായിരുന്നു, പിന്നെ അവൻ അങ്ങ് മാറി. കല്യാണം കഴിഞ്ഞപ്പോൾ ഭാര്യയും അവർ കുടുംബമായിട്ട് നമ്മളാ കുറ്റപ്പെടുത്തണില്ല. ചേച്ചി അന്ന് ആ പിടിച്ചപ്പോൾ ചേച്ചി ആ നിന്ന നിൽപ്പ് ഞങ്ങൾക്ക് ഇപ്പോഴും അത് മനസ്സിൽ അത് ഭയങ്കര ഇതായിരുന്നു. ഇവള്
ഷീല ചേച്ചി അവിടെ കഴിഞ്ഞിരുന്നത് ഇതുപോലെ മയക്കുമരുന്ന് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടുള്ള പ്രതികളുടെ ഒപ്പമാണ്.
പ്രതികളുണ്ട്. അപ്പം ഇവര് പുറത്തു പോയി നിന്ന് കുറേ സമയം ഫോണിൽ സംസാരിക്കുന്നുണ്ട്. കുറേ സമയം, കുറച്ച് നേരമല്ല, ഒരു 2-3 മണിക്കൂറൊക്കെ ഇവർ അവിടെ അവിടെയൊക്കെ നിന്ന് സംസാരിക്കുന്നുണ്ട്. സ്റ്റാമ്പ് LSD എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് കേൾക്കണത്. പത്രക്കാർ തന്നെ അതിനെക്കുറിച്ച് ആവശ്യമില്ലാതെ എഴുതി, ഒന്നും എഴുതിയിട്ടുള്ളത് സത്യമല്ല, എല്ലാം നുണയായിരുന്നു. അത് കാരണം ഇത് എക്സൈസിൻ്റെ ഭാഗത്തിൽ നിന്ന് നല്ല വീഴ്ചയുണ്ട്. ഇപ്പൊ വലിയ വരുമാനമൊന്നുമില്ല. ഇപ്പൊ ചിലപ്പോൾ ഒരു 1000 രൂപ കിട്ടാം, ചിലപ്പോൾ ഒന്നും കിട്ടൂല, ചിലപ്പോൾ ഒരു ബ്രൈഡൽ വർക്ക് കിട്ടാം. ഇങ്ങനെ ഇങ്ങനെ ഒരു കള്ളക്കേസിൽ ഇപ്പോൾ ഒരു സാധാരണ വീട്ടമ്മേനെ, എന്നെയാണല്ലോ, ഒരാണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒരു വൈരാഗ്യം ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് തീർക്കാം.
വ്യാജലഹരി കേസിൽ ജയിലിലടക്കപ്പെട്ട ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ നമ്മൾ മറക്കാനിടയില്ല. നീണ്ട 72 ദിവസമാണ് കെട്ടിച്ചമയ്ക്കപ്പെട്ട കേസിന്റെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ sheela sunny ജയിലിൽ കിടന്നത്. കഴിഞ്ഞ ദിവസമാണ് സംഭവത്തിൽ തൃപ്പൂണിത്തറ സ്വദേശിയായ നാരായണദാസാണ് പോലീസിന് വ്യാജ സന്ദേശം അയച്ചത് എന്ന കണ്ടെത്തൽ വരുന്നത്. ഷീല സണ്ണിയാണ് നമ്മളുടെ കൂടെയുള്ളത്. ഷീല ചേച്ചി, ഈ നാരായണദാസിനെ ചേച്ചിക്ക് അറിയാവുന്ന ആളാണോ?
ഇല്ല ഇല്ല ഇല്ല, ഇന്നലെയാണ് ഈ ന്യൂസ് വരുന്നത്. ഇന്നലെയാണ് മാതൃഭൂമിയിൽ വന്നപ്പോഴാണ് ആരോ പരിചയക്കാരാണ് എനിക്ക് വാട്സപ്പിൽ ഈ ന്യൂസ് അയച്ചു തന്നത്. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഈ പേര് കേൾക്കുന്നത് തന്നെ ആദ്യമായിട്ടാണ്. പിന്നെ ചാനലുകാർ വന്നു എന്നോട് ചോദിച്ചു, എനിക്കറിയില്ല. വേറെ ഏതോ ഒരു ചാനലിൽ വന്നിട്ടാണ് അവർ പറഞ്ഞത് നാരായണദാസനാളും ഈ ഞാൻ സംശയിച്ചില്ല മരുമോളുടെ അനിയത്തിയും ഇവർ തമ്മിൽ ബന്ധമുണ്ട്, ഇവർ തമ്മിൽ ബാംഗ്ലൂരിൽ ഒരുമിച്ചാണ് താമസിക്കണതാണ്. അപ്പോഴാണ് ഞാൻ അറിയണത്.
അല്ലാതെ പോലീസിന്റെ ഭാഗത്തു നിന്നോ ഉള്ള ഒരു അറിയിപ്പ് ഇങ്ങനെ ഒരാളെ കണ്ടെത്തിയിട്ടുണ്ടെന്നോ അങ്ങനെയൊന്നുമില്ല, മാധ്യമങ്ങൾ വഴിയാണ് കൃത്യമായിട്ട് അറിയുന്നത്.
അവർ ഹസ്ബൻഡ് ഇടയ്ക്ക് വിളിച്ച് ചോദിക്കായിരുന്നു ഉദ്യോഗസ്ഥരെ. അപ്പോൾ പറയാം അന്വേഷണം നടന്നുകൊണ്ടിരിക്കണ്, പുരോഗമി എത്തിയിട്ടുണ്ട്, അപ്പോൾ ഞങ്ങൾ പത്രത്തിൽ വാർത്ത കൊടുക്കും, അപ്പോൾ അറിയാമെന്ന് മാത്രം പറഞ്ഞിട്ടായി ഉണ്ടായുള്ളൂ. വേറെ ഡീറ്റെയിൽസ് ഒന്നും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായില്ല.
ഇപ്പം ഒരു വർഷമായി. ഇപ്പം ആ ഒരു വർഷത്തിനിടക്ക് ഈ കേസിനകത്ത് ഉണ്ടായൊരു പ്രോഗ്രസ് എന്ന് പറയുന്നത് ഈ ഒരു കാര്യം മാത്രമാണോ?
അതെ അതെ അതെ, ഈ ഒരു കാര്യം മാത്രമാണ്. ഇത്ര കാലം അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് പറഞ്ഞത്. ഇപ്പോഴാണ് അതിൻ്റെ ഇത്. ഇപ്പം ഈ ഫെബ്രുവരി 27-ാം തീയതി വന്നെങ്കിൽ ഒരു വർഷമായി.
ഈ ബന്ധു, അതായത് മരുമകളുടെ ബന്ധു എന്ന നിലയിൽ നാരായണദാസിന് ആ രീതിയിൽ പോലും പരിചയമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ ഇവര് ക്രിസ്ത്യനാണല്ലോ, നാരായണദാസ് ഹിന്ദുവാണ്. അല്ലാണ്ട് അങ്ങനെ വീട്ടിലേക്ക് വരികയോ ഒന്നും കണ്ടിട്ടൊന്നുമില്ല. പിന്നെ ഈ സംഭവം നടക്കുമ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 1.5 വർഷം, മോൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 1.5 വർഷമായിട്ടുള്ളൂ കഴിഞ്ഞ ഫെബ്രുവരി. ആ സമയത്ത് ഞങ്ങൾ ഒരു 3-4 പ്രാവശ്യം അങ്ങോട്ട് പോയിട്ടുള്ളൂ, അവരിങ്ങോട്ട് വന്നിട്ടുള്ളൂ. നമുക്ക് അങ്ങനെ ഒരു പേര് കേട്ടിട്ടില്ല. അപ്പം ഇവള് ഈ മരുമോളുടെ അനിയത്തി പഠിക്കണത് ബാംഗ്ലൂരാണ്, മോഡലിങ് ചെയ്യാന്നാ പറഞ്ഞത്. അപ്പോൾ അവളാരോ സ്പോൺസർ ചെയ്യുന്നുണ്ടെന്നൊക്കെ അങ്ങനെ കേട്ടിട്ടുണ്ട്. അവളെ ആരോ സ്പോൺസർ ചെയ്യുന്നുണ്ടെന്ന്. പക്ഷെ അത് ആളായിരിക്കാമെന്ന് ഇപ്പോൾ വിശ്വസിക്കണം, അല്ലാണ്ട് വേറെ വിവരം ആളെക്കുറിച്ചൊന്നും അറിയില്ല.
ഇപ്പോ മരുമകൾക്ക് ഷീല ചേച്ചിയോട് ഏതെങ്കിലും തരത്തിലുള്ള വിദ്വേഷം വരേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നോ ആ സമയത്ത്?
ഇല്ലല്ല, ഈ ഞാൻ പറഞ്ഞില്ല കല്യാണം കഴിഞ്ഞിട്ട് 1.5 വർഷം ആയിട്ടുള്ളൂ. ഇതിൽ പകുതി ദിവസം അവൾ അവളുടെ വീട്ടിലാണ്. അങ്ങനെ വിരോധം വരേണ്ട. പിന്നെ ഞാൻ കാലത്ത് പാർലറിൽ വന്നെങ്കിൽ വൈകിട്ടാണ് പോണെ. അങ്ങനെ ഞാനാണെങ്കിൽ എല്ലാവരായിട്ടും സൗമ്യമായിട്ട് പോണ ഒരു വ്യക്തിയാണ്. എൻ്റെ മരുമോളാണെങ്കിൽ മകളെ മാതിരിയാണ് ഞാൻ നോക്കിക്കൊണ്ടുണ്ടായത്. അങ്ങനെ ഞങ്ങൾ എല്ലാ സ്ഥലത്തും പോവും. ഇപ്പോൾ ഷോപ്പിങ്ങിനാണെങ്കിലും ഒരുമിച്ചൊക്കെ പോവാറുണ്ട്. ഇനി അവർക്ക് എന്നോട് എന്താ വിരോധമെന്ന് എനിക്കറിയില്ല. നമുക്ക് ഓരോരുത്തരുടെ മനസ്സിലിരിപ്പ് അറിയില്ലല്ലോ. പിന്നെ ഞാൻ ഇറ്റലിയിലേക്ക് പോണ കാര്യം നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ മോനും ഞാനും നല്ല അടുപ്പത്തിലായിരുന്നു. ഇപ്പം എന്ത് കാര്യമാണെങ്കിലും മോൻ എന്നോടൊക്കെ ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ. ഇനിയിപ്പോൾ അതവർക്ക് താല്പര്യമില്ല. ഞാൻ ഊഹിക്കണ കാര്യമാണ് ഇതൊക്കെ ആയിരിക്കാം ഊഹങ്ങൾ, അല്ലാണ്ട് വേറെ അങ്ങനെ വലിയ പറയാൻ പറ്റാത്തൊരു പ്രശ്നങ്ങളുമില്ല. പിന്നെ സാമ്പത്തികമായിട്ട് ബാധ്യത ഉണ്ട്, അതിപ്പോൾ എല്ലാ കുടുംബത്തിലും ഉണ്ടാവാറുള്ളതാണല്ലോ. നമുക്ക് കൊറോണ വന്നു, അതൊക്കെ, പിന്നെ മോളുടെ കല്യാണം, അങ്ങനെയൊക്കെ ആയപ്പോൾ കുറച്ച് ലോണും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അത് അവരോട് കല്യാണം കഴിയുമ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു സാമ്പത്തിക ബാധ്യത ഇപ്പം എല്ലാവർക്കും ഉള്ളതാണ്, അല്ലാണ്ട് വേറെ അങ്ങനെ പറയാൻ പറ്റാത്ത വിഷയങ്ങളൊന്നുമില്ല.
പ്രത്യക്ഷത്തിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. പക്ഷെ പിന്നീട് എങ്ങനെയാണ്, അതായത് മരുമകള് അല്ലെങ്കിൽ മരുമകളുടെ അനുജത്തി ഇതിന് പിറകിലുണ്ട് എന്ന് ഷീല ചേച്ചിക്ക് തോന്നിയത്?
തോന്നിയത് പറഞ്ഞെങ്കിൽ തലേ ദിവസം ഇവരായിരുന്നു വീട്ടിൽ, ഇവരായിരുന്നു.
വീട്ടിനകത്ത് ഉണ്ടായിരുന്നത്.
ഇപ്പം എന്നെ ഇങ്ങനെ ചതിക്കാനായിട്ട് ആർക്കും അങ്ങനെ ശത്രുക്കളില്ലാത്ത വ്യക്തിയാണ്. പിന്നെ ഈ ചെറിയ പാർലർ നടത്തിക്കൊണ്ട് പോണ ഞാൻ വ്യക്തിയാണ്. പിന്നെ ഈ ബാഗിൻ്റെ ഉള്ളിലും വണ്ടിയുടെ ഉള്ളിലും രണ്ട് സ്ഥലത്തും, അതായത് ഈ ബാഗിൻ്റെ ഉള്ളിൽ ഹോൾ ഇട്ടിട്ടാണ് ഈ മയക്കുമരുന്ന് ഉള്ളിൽ ഇറക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് വീട്ടിലുള്ള ഒരു വ്യക്തിക്കേ ചെയ്യാൻ പറ്റുള്ളൂ. പാർലറിൽ എന്തായെങ്കിലും ചെയ്യാൻ പറ്റൂല. പാർലർ പറഞ്ഞാൽ ചെറിയൊരു റൂമാണ്. ഈ റൂമിൻ്റെ ഉള്ളിലാണ് എല്ലാം ഉള്ളത്. ബാഗാണെങ്കിലും എൻ്റെ മുമ്പിലാണ് ഇരിക്കുക. അപ്പോൾ ഒരു വ്യക്തി വന്ന് ബാഗിൻ്റെ ഉള്ളിൽ വെക്കാനും കീ എടുത്തിട്ട് പോയി വണ്ടിയിൽ വെക്കാനും എന്തായെങ്കിലും പറ്റൂല. അപ്പോൾ വീട്ടിലുള്ള വ്യക്തിക്ക് മാത്രമേ ഇത് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ സംഭവം നടക്കുന്ന തലേ ദിവസം അനിയത്തി വീട്ടിലുണ്ടായി.
വീട്ടിലുണ്ടായിരുന്നു.
എൻ്റെ റൂമിലാണ് കിടന്നത്. എൻ്റെ റൂമിലായിരുന്നു ബാഗ്. പിന്നെ ശനിയാഴ്ച വൈകിട്ട് വന്നു 25-ാം തീയതി. പിറ്റേ ദിവസം 26 ഞായറാഴ്ച. അന്ന് ഞാൻ വീട്ടിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് എനിക്ക് കുടുംബശ്രീയിൽ വാർഷികമായിരുന്നു. ഞാൻ ഉച്ചയായപ്പോൾ പോയി. തിരിച്ചു വരുന്നത് ഞാൻ 5-5:30 മണിയായപ്പോഴാണ്. അപ്പോൾ ഒക്കെ വീട്ടിൽ മരുമോളും അനിയത്തിയും മാത്രം ഉണ്ടായുള്ളൂ. ആ സമയത്ത് ഹസ്ബൻഡ് വീട്ടിലുണ്ടായില്ല. ഹസ്ബൻഡിന് വടക്കാഞ്ചേരിയായിരുന്നു ജോലി. അപ്പോൾ ആള് അവിടെയായിരുന്നു. പിന്നെ മോന് കാലത്തെണീറ്റ് അവൻ മൊബൈൽ ഷോപ്പിലേക്ക് പോയി. അപ്പോൾ ഞാനും കുടുംബശ്രീയിലേക്ക് പോയി. വീട്ടിലുണ്ടായത് ഇവർ രണ്ടാൾ മാത്രമായിരുന്നു. പിന്നെ 5 മണിയായപ്പോൾ ഞാൻ വീട്ടിൽ തിരിച്ചു വന്നു. 5:30 ആയപ്പോൾ ഇവർ രണ്ടുപേരും എൻ്റെ വണ്ടി എടുത്തിട്ട് ഇവർ ചാലക്കുടിയിലേക്ക് പോണു പറഞ്ഞിട്ട് വന്നു. 5:30 മണിക്ക് പോയവർ പിന്നെ തിരിച്ചു വന്നത് രാത്രി 9:30 മണിയായപ്പോഴാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് നമുക്ക് സംശയം വന്നത്.
ആ ദിവസം അവരുടെ പെരുമാറ്റത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അന്നൊന്നും നമുക്ക് അങ്ങനെ ഫീൽ ചെയ്തില്ല.
ഇല്ല, ഒരു സംശയം ഉണ്ടായിട്ടില്ല. ഇല്ല.
പക്ഷെ ഇപ്പം അത് കഴിഞ്ഞിട്ട് ആലോചിച്ചപ്പോൾ നമുക്ക് ഇങ്ങനെ വന്നു. അതായത് ഇവര്, ഞാൻ വീട്ടിൽ പണിയെടുത്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവര് രണ്ടുപേരും കുറേ സമയം ഓരോരോ സ്ഥലത്ത് പോയി. ഇപ്പം ഞങ്ങളുടെ വീട് കഴിഞ്ഞെങ്കിൽ കുറേ ജാതി തോട്ടാണ്. അപ്പം ഇവര് പുറത്ത് പോയി നിന്ന് കുറേ സമയം ഫോണിൽ സംസാരിക്കുന്നുണ്ട്. കുറേ സമയം, കുറച്ച് നേരമല്ല, ഒരു 2-3 മണിക്കൂറൊക്കെ ഇവർ അവിടെ അവിടെയൊക്കെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു അവർ എന്തോ ഫ്രണ്ട്സിൻ്റെ എന്തോ കാര്യം പറയണമെന്നാണ് എന്നോട് പറഞ്ഞത്. നമ്മളങ്ങനെ സംശയിക്കൂലല്ലോ, വീട്ടിൽ വരുന്ന വിരുന്നുകാർ പിന്നെ ചെറിയ പിള്ളേരുമാണ്, അവരെന്തെങ്കിലും ചെയ്തോട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിചാരിച്ചു. പിന്നെ
സാധാരണഗതിയിൽ വന്ന് താമസിക്കാറുണ്ട്, അനുജത്തിയും വന്ന് താമസിക്കാറുണ്ട്, വന്നിട്ടുണ്ട്.
ഒരു 2-3 പ്രാവശ്യം വന്നിട്ട്, കല്യാണം ഞാൻ പറഞ്ഞില്ല 1.5 വർഷമായിട്ടുള്ളൂ, അതിന് ഇടയിൽ ഒരു 2-3 പ്രാവശ്യം വന്നിങ്ങനെ ഒരു ദിവസമൊക്കെ നിന്നിട്ട് പോവാറുണ്ട്. അപ്പം ഇപ്പോഴാണ് ഞാൻ ആലോചിക്കണത് അവർ ചിലപ്പോൾ ഇതൊക്കെ ആയിരിക്കാം ഇപ്പോഴാണ് എനിക്ക് ഓരോരോ സംശയങ്ങൾ അങ്ങനെ വരുന്നത്.
ഇക്കാര്യങ്ങൾ മരുമകളുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നോ? ഈ വിഷയങ്ങളൊക്കെ വന്ന സമയത്ത് ഇങ്ങനെ അനുജത്തിയുമായി ബന്ധമുണ്ട്, അങ്ങനെ ഷീല ചേച്ചിയുടെ ആരോപണങ്ങൾ ശക്തിപ്പെടുകയാണ്, അതിന് തെളിവുകൾ കിട്ടുകയാണ്. അപ്പൊ മരുമകളുമായിട്ട് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
അത് ഇത് അന്നത്തെ ദിവസം തന്നെ എന്നെ അറസ്റ്റ് ചെയ്തിട്ട് ഞാൻ ജയിലിൽ പോയില്ലേ. ജയിലിൽ പോയപ്പോൾ ആ സമയത്ത് എനിക്ക് ആരെയും സംശയം, ഞാൻ പലരെയും ഇങ്ങനെ ഈ LSDയുടെ സാമ്പ അന്ന് പറഞ്ഞെങ്കിൽ അത് 50,000 60,000 രൂപയാണ് പറയണത്. ഇത് എൻ്റെ ബാഗിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ടുള്ള വലിയ അത്രയ്ക്ക് പൈസയുള്ള ആരും നമുക്കില്ല.
അപ്പോൾ അങ്ങനെ പിന്നെ അങ്ങനത്തെ സാധനം കിട്ടുന്ന ആൾക്കാരും ഇവിടെ ഇല്ല. അപ്പോൾ ഇത് ഞാൻ ജയിലിൽ പോയപ്പോഴാണ് അവിടെ മയക്കുമരുന്ന് ബിസിനസ്സുള്ള അവരോടൊക്കെ ചോദിച്ച്, അവരുണ്ടല്ലോ പ്രതികൾ, അവരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതാണ് ഇത് ബാംഗ്ലൂരിൽ നിന്നാണ് ഈ സാധനം കിട്ടാനുള്ളത്. അങ്ങനെ അപ്പോഴാണ് ഇവള്
ഷീല ചേച്ചി അവിടെ കഴിഞ്ഞിരുന്നത് ഇതുപോലെ മയക്കുമരുന്ന് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടുള്ള പ്രതികളുടെ ഒപ്പമാണ്.
പ്രതികളുണ്ട്. അത് മയക്കുമരുന്ന് മോഷണ കേസ് കുറേ പ്രതികളുണ്ട്, അവരുടെ ഒപ്പമാണ് ഞാൻ കഴിഞ്ഞിരുന്നത്. അപ്പോൾ അവരോട് ഞാൻ ചോദിക്കായിരുന്നു. അപ്പോൾ ഇത് എനിക്കറിയില്ല, ഈ സ്റ്റാമ്പ് LSD എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് കേൾക്കണത്. അപ്പോൾ ഞാനിത് ചോദിക്കുക, എന്നിട്ട് എങ്ങനെയാണ് ഉപയോഗിക്കുകയെന്നൊക്കെ ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് ഇതിങ്ങനെ നാക്കിൽ വെക്കണതാണ്, അപ്പോൾ ഇത് ബാംഗ്ലൂരിൽ നിന്നാണ് കിട്ടുകയെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അപ്പോഴാണ് എനിക്ക് ഈ പറയുന്ന വ്യക്തി ബാംഗ്ലൂരായിരുന്നു, ബാംഗ്ലൂർ കണക്ഷൻ.
അവരാണ് ആ ഒരു ബാംഗ്ലൂർ കണക്ഷൻ ഇട്ട് തന്നത്.
അപ്പോൾ ആളുടെ മേലെ എനിക്ക് അപ്പോഴാണ് സംശയം വന്നത്.
സംശയം.
പിന്നെ അപ്പോൾ വീട്ടുകാർക്കും സംശയം ഉണ്ടായിരുന്നു. അവർ ചാനൽ ഇത് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തത്. അങ്ങനെ പിന്നെ
പക്ഷെ സ്വാഭാവികമായിട്ടും ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ കടന്നു വന്ന ഒരു കുടുംബത്തിൽ ഒരു ബാംഗ്ലൂർ കണക്ഷൻ എന്ന പേരിൽ മാത്രം നമ്മുടെ കുടുംബത്തിലൊരാളെ സംശയിക്കുന്ന രീതിയിലേക്ക് സ്വാഭാവികമായിട്ടും പോവില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു തോട്ട് ഉണ്ടാവാൻ എന്തെങ്കിലും പ്രത്യേക കാരണങ്ങളുണ്ടോ?
ഇല്ല അങ്ങനെ ഞാൻ പറഞ്ഞില്ല, അങ്ങനെ വേറെ വിഷയങ്ങളൊന്നും അതേ പറയണത്. അവർക്ക് എന്താണ് എന്നോട് വൈരാഗ്യം എന്ന് എനിക്ക് മനസ്സിലാകാത്തത്. എന്തിനു വേണ്ടി ഈ രണ്ട് കാരണങ്ങളായിരിക്കാം. ചിലപ്പോൾ എന്നെ വീട്ടിൽ നിന്ന് മാറ്റാനും, പിന്നെ ഇറ്റലിയിലേക്ക് അത് മരുമോൾക്ക് താല്പര്യം ഉണ്ടായില്ല ഞാൻ ഇറ്റലിയിലേക്ക് പോണതിനോട്. ഇനിയപ്പോൾ അത് പോവാതിരിക്കാൻ വേണ്ടി ആയിരിക്കാം ഇങ്ങനെ ചെയ്തത്. അല്ലാണ്ട് വേറെ എൻ്റെ പേരിൽ വലിയ സ്വത്തോ വീടോ ഒന്നുമില്ല, എന്നെ ചെയ്യേണ്ട ഒരു കാര്യമില്ല. അപ്പം ഇങ്ങനത്തെ കാര്യമായിരിക്കാം. എന്നാലും ഇങ്ങനെ ക്രിമിനൽ മൈൻഡ് അവർക്ക് വന്നത് എനിക്ക് അത് മനസ്സിലാക്കാൻ പറ്റണില്ല, എന്തിനു വേണ്ടിയാണെന്ന്.
മരുമകളോട് സംസാരിച്ച സമയത്ത് അവരെന്തായിരുന്നു മറുപടി നൽകിയിരുന്നത്?
അപ്പോൾ ജയിലിൽ പോയ സമയത്ത് 2-3 പ്രാവശ്യം വന്നിട്ടുണ്ടായി, മരുമോളും മോനും വന്നിട്ടുണ്ടായി കാണാനായിട്ട്. അപ്പോൾ അവർ പറഞ്ഞത് അവളല്ല ചെയ്തത്, മമ്മി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മമ്മി എവിടെയെങ്കിലും പോയിട്ടുണ്ടോ, ബാഗ് എവിടെയെങ്കിലും വെച്ചോ ആരെങ്കിലും. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എവിടെയും പോയിട്ടില്ല, എവിടെയും ബാഗ് വെച്ചിട്ടില്ല, അങ്ങനെയാണ് പറഞ്ഞു. പിന്നെ ഈ സംഭവം കഴിഞ്ഞ പിന്നെ 2 പ്രാവശ്യം ജയിലിൽ വന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മളിവരെ സംശയിച്ചെങ്കിലും ഇവരിൻ്റെ വീട്ടുകാരോ ഇവളോ നമ്മളെ ബന്ധപ്പെടു ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
ഞാൻ പറയണേ ഇപ്പം അവർ തെറ്റ് ചെയ്തിട്ടില്ല, ഓക്കെ നമ്മളോട് വന്ന് സംസാരിക്കുക, ഞങ്ങളല്ല, നമുക്ക് കണ്ടുപിടിക്കാം ആരാണ്, നമ്മളൊരു സമാധാന വാക്ക് പറയുക, നമ്മളായിട്ട് സംസാരിക്കുക ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. ആ അറസ്റ്റ് ചെയ്ത അന്ന് കഴിഞ്ഞ് ഇത്ര ദിവസമായിട്ട് നമ്മളായിട്ട് ഒരു കോണ്ടാക്റ്റും ഉണ്ടായിട്ടില്ല.
ഇപ്പോൾ മരുമകളും വീട്ടിൽ തന്നെയാണോ നിൽക്കുന്നത്? അല്ല ആ വിഷയത്തിന് ശേഷം അവർ അവരുടെ വീട്ടിലേക്ക് പോകും, അങ്ങനെയാണോ ഉണ്ടായിട്ട് മാറി?
അല്ല, ഇപ്പം ഞങ്ങൾ മാറി, ഇപ്പോൾ വീട്ടിൽ മോനും ആണ്. ഈ സംഭവം കഴിഞ്ഞപ്പോൾ ജാമ്യമൊക്കെ കിട്ടി. പിന്നെ ആ സമയത്ത് മോളുടെ പ്രസവമായിരുന്നു, മോള് പ്രഗ്നൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെയാണ് ഇത് വ്യാജ ഇതാണ് തെളിയണത്.
തെളിയുന്നത്.
തെളിഞ്ഞു കഴിഞ്ഞ് പിന്നെ ഞാനും ഹസ്ബൻഡും ഇപ്പോൾ വേറെ വീട് വാടകയ്ക്ക് താമസിക്കണം.
മകൻ ഇപ്പോൾ ചേച്ചിക്കിപ്പം ഈ വിഷയത്തിലൊരു വ്യക്തത വരുന്നുണ്ട്. ചേച്ചിനെ ഏത് രീതിയിൽ ഏത് ഭാഗത്തു നിന്നാണ് കൊടുക്കുന്നതെന്നുള്ളത് ഇപ്പൊ പ്രതികളെ ഉൾപ്പെടെ വരുന്ന സമയത്ത് ഇക്കാര്യത്തിലൊക്കെ മകൻ ഉൾപ്പെടെയുള്ള ആളുകൾ കൺവിൻസ്ഡ് ആണോ? അതായത് മകന്റെ മരുമകളുടെ അനുജത്തി അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നാണ് ഈ ചേച്ചിക്കെതിരെ ഒരു കേസ് കെട്ടിച്ചമക്കപ്പെട്ടത് എന്നുള്ളത് മകന് കൺവിൻസിങ് ആണോ?
അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അവൻ ആദ്യം ഞങ്ങളുടെ ഭാഗത്തായിരുന്നു, പിന്നെ അവൻ അങ്ങ് മാറി, പിന്നെ അവൻ്റെ ഭാഗത്ത് അവരുടെ കൂടെയാണ്. അപ്പം അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. അതിപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ ഭാര്യയും അവർ കുടുംബമായിട്ട് നമ്മളാ കുറ്റപ്പെടുത്തണില്ല.
72 ദിവസമാണ് ചേച്ചി ജയിലിൽ കഴിയേണ്ടി വന്നത്. സ്വാഭാവികമായിട്ടും മാനസികാവസ്ഥ നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എന്തെല്ലാം മാനസിക സംഘർഷങ്ങളിലൂടെയാണ് കടന്നു പോയെന്നുള്ളത്. ആ പ്രശ്നങ്ങളിപ്പം പുറത്തെടുക്കുന്ന സമയത്ത് ചേച്ചിക്ക് ഇപ്പോഴും അതേ ഭീതി തന്നെയാണോ നിൽക്കുന്നത്?
പിന്നെ ഭയങ്കര അപ്പോൾ ചില സമയം ഓർക്കാറുണ്ട്, ഒരു തെറ്റും ഇതിനെന്താണെന്നും കൂടി അറിയാതെ പെട്ടെന്ന് കുറേ പത്രക്കാർ തന്നെ എന്നെക്കുറിച്ച് ആവശ്യമില്ലാതെ എഴുതി, പിന്നെ കുറേ പേര് നമ്മളെക്കുറിച്ച് ആവശ്യമില്ലാതെ കുറേ കാര്യങ്ങൾ.
ആദ്യം വരുന്ന വാർത്തകളൊക്കെ ചേച്ചിക്ക് എതിരായിട്ടാണ് വരുന്നത്.
അപ്പോൾ ഞാൻ ജയിലിൽ, എനിക്കറിയില്ല എത്ര വിഷയമാവണം ഈ വാർത്ത. പിന്നെ ആഴ്ചയിൽ 2 പ്രാവശ്യം ഹസ്ബൻഡും മരുമോനും നല്ല സപ്പോർട്ടായിരുന്നു. അവർ കാണാൻ വരുമ്പോൾ എന്നോട് പറയായിരുന്നു, ഇത്രയ്ക്ക് വലിയ വാർത്തയായി ഇങ്ങനെ ഓരോരോ പത്രത്തിലെഴുതുന്നു. പിന്നെ നാട്ടുകാരൊക്കെ ഓരോരുത്തർ ആവശ്യമില്ലാത്തൊക്കെ പറയുകയാണ്. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ആ സമയത്തൊക്കെ ഞാൻ ആത്മഹത്യ ചെയ്യാൻ മനസ്സിലിങ്ങനെ മരിച്ചെങ്കിൽ മതിന്നൊക്കെ ഭയങ്കര ഇതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ തോന്നി ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കിതിനെക്കുറിച്ച് എന്താണെന്നും അറിയില്ല, ഞാൻ മരിക്കേണ്ട കാര്യമില്ലല്ലോ, തെറ്റ് ചെയ്യാതെ ഞാൻ എന്തിനാ മരിക്കണം, അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ തന്നെ ആ ധൈര്യം കൈവരിച്ച്. പിന്നെ ഇവരുടെ സപ്പോർട്ടുണ്ടായി കേട്ടോ, ഹസ്ബൻഡും മരുമോനും നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. അവരാണ് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത് പിന്നെ കുറേ കാര്യങ്ങൾ ജാമ്യം എടുക്കാനായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ അവർ ആഴ്ചയിൽ 2 പ്രാവശ്യം എന്നെ കാണാൻ വരും. കാണാൻ വന്നിട്ട് എന്നെ സമാധാനിപ്പിക്കും. പിന്നെ മോളെ ഫോണിൽ വിളിക്കാൻ പറ്റും, അങ്ങനെ മോളോട് സംസാരിക്കും. അങ്ങനെയൊക്കെ ആയിട്ടാണ് പിന്നെ ജാമ്യം കിട്ടിയത്. അതിപ്പോഴും എനിക്ക് അത് ഓർക്കാൻ പറ്റുന്നില്ല, അന്ന് ഞാൻ അനുഭവിച്ച വേദന. എൻ്റെ ചിലപ്പോൾ ഞാനൊരു ദുർബലയായ മനുഷ്യനായെങ്കിൽ ആത്മഹത്യ ചെയ്തേനെ. പക്ഷെ ഞാൻ തെറ്റ്, എനിക്ക് നല്ല ഉറപ്പായിരുന്നു ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലാണ്. അപ്പം ഞാൻ മരിച്ചെങ്കിൽ ഇപ്പം ആർക്കും നഷ്ടമില്ല, എൻ്റെ മോൾക്ക് മാത്രമേ ഉള്ളൂ നഷ്ടം. പിന്നെ മോള് പ്രഗ്നൻ്റ് ആയിരുന്നു. ആദ്യത്തെ കൊച്ചുണ്ടായി, 1.5 വയസ്സായ കൊച്ച്, രണ്ടാമത് പ്രഗ്നൻ്റ്. അപ്പോൾ ആ പ്രസവ സമയത്തൊന്നും ആരും നോക്കാനില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അത് കാരണം ഞാൻ അതൊക്കെ ധൈര്യമായിട്ട് പിടിച്ചു നിന്നു.
ജയിലിൽ നിന്ന് ഇപ്പോൾ പുറത്തെത്തി. ഇപ്പോൾ പുറത്തെത്തിയ ശേഷം ചേച്ചി പുതിയൊരു പാർലർ ഉണ്ടായിരുന്ന സ്ഥലത്ത് പുതിയ തൊട്ടടുത്ത് പുതിയൊരു പാർലർ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാർ ഇപ്പോൾ സ്വാഭാവികമായിട്ടും പുറത്തുനിന്ന് നോക്കി കാണുന്ന ആളുകൾക്ക് ചേച്ചി ഒരു കേസിൽ അകപ്പെട്ടു പോയി. അപ്പോൾ ആ രീതിയിൽ ഏതെങ്കിലും രീതിയിൽ മോശമായിട്ടുള്ള പ്രതികരണങ്ങൾ പിന്നീട് ഉണ്ടായിട്ടുണ്ടോ?
ഇതിപ്പോൾ ജയിലിലുള്ള ഒന്നര മാസത്തിന് ശേഷമാണ് ഇവിടുന്ന് ഇവിടെ ഒഴിയാൻ പറഞ്ഞത്. അപ്പം മോനാണ് വന്ന സാധനം. പിന്നെ ഞാൻ ജാമ്യം എടുക്കാനായിട്ട് കുറച്ച് പൈസയുടെ ആവശ്യമൊക്കെ വന്നപ്പോൾ അതിൻ്റെ കുറേ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടാണ് അങ്ങനെയാണ് ജാമ്യം എടുക്കാനൊക്കെ ശ്രമിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇത് തെളിഞ്ഞപ്പോഴാണ് മലപ്പുറം കൽപ്പകഞ്ചേരിയിലുള്ള തണലിന് പറഞ്ഞ ടീമാണ് അവർ ഈ ന്യൂസ് അറിഞ്ഞിട്ട് എനിക്ക് സഹായം ചെയ്തു തരാ പറഞ്ഞിട്ടാണ് ഇങ്ങനെ സ്ഥാപനം. പിന്നെ ഈ കെട്ടിട ഉടമയും സ്ഥലം തരാന്ന് പറഞ്ഞു. ഈ റൂം ഒഴിവായിരുന്നു. അങ്ങനെയാണിത് തുടങ്ങണത്. തുടങ്ങിയിട്ട് കുഴപ്പമില്ല. എന്താ പറയട്ടെ, ഞാൻ 7 വർഷമായി ഈ സ്ഥാപനം, 2017-ലായിരുന്നു ഇവിടെ തുടങ്ങിയത്. അപ്പം എനിക്ക് വരുന്ന എൻ്റെ അടുത്ത് വരുന്ന കസ്റ്റമേഴ്സിനൊക്കെ അറിയാം ഞാൻ അങ്ങനെ ഒരു വ്യക്തിയല്ലാണ്. കുറേ പേര് എന്നോട് വന്ന് സങ്കടപ്പെടാറുണ്ട്, ചേച്ചി അന്ന് ആ പിടിച്ചപ്പോൾ ചേച്ചി ആ നിന്ന നിൽപ്പ് ഞങ്ങൾക്ക് ഇപ്പോഴും അത് മനസ്സിൽ അത് ഭയങ്കര ഇതായിരുന്നു, ഞങ്ങൾക്കറിയാമല്ലോ ചേച്ചീനെ അങ്ങനെയാണ്. പിന്നെ ചിലവരൊക്കെ നമ്മളെ കുറിച്ച് അതിപ്പോൾ എല്ലാവരും ഒരേമാതിരി ആയിരിക്കില്ലല്ലോ, പലരും പല അഭിപ്രായം പറയും. അതിനിപ്പം നമ്മൾ വില വയ്ക്കണമൊന്നുമില്ല. എന്നോടാരും വന്ന് എന്നെ ഇതുവരെ ആരും വന്ന് കുറ്റപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ഓരോരുത്തർ വന്ന് പറയും, ചേച്ചി അവർ അങ്ങനെ പറയണ ഇങ്ങനെ പറയണൊക്കെ പറയും. നമ്മളത് എനിക്ക് എന്നെ കുറിച്ചറിയാം. പിന്നെ നമ്മൾ മനുഷ്യന്മാർ പറയുന്നത് ഓർത്തിട്ട് വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. എന്നായെങ്കിലും സത്യം തെളിയും, അതിൽ ആ വിശ്വാസം ഉണ്ടായി. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ പറഞ്ഞ ആർക്കും ഒരു ദ്രോഹമോ അങ്ങനെ ഒന്നും ചെയ്യാതെ ഒരു വ്യക്തിയാണ്. എല്ലാവരോടും ഞാൻ സൗമ്യമായിട്ട് പോണ ഒരു വ്യക്തിയാണ്. ഒരാളെ ഒരു നോക്കുകൊണ്ടും കൂടി ഞാൻ വേദനിപ്പിക്കൂല. അത് എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ആർക്കും ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ ദൈവം ചിലപ്പോൾ ഇതൊരു പരീക്ഷണമായിരിക്കാം.
ഇപ്പോൾ ഈ വ്യാജ സന്ദേശമാണ് അയച്ചതെന്നും സ്വാഭാവികമായിട്ടും ആദ്യഘട്ടത്തിൽ തന്നെ ചേച്ചി ജയിലിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ചിലപ്പോൾ ഇത് LSD കൃത്യമായിട്ട് LSD അല്ല, അതൊരു പേപ്പർ കഷ്ണങ്ങളാണ് എന്നുള്ളത് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിലെങ്കിലും തെളിഞ്ഞിട്ടുണ്ടാവണം. അതിനുശേഷമാണ് ചേച്ചി ജയിലിലേക്ക് പോകുന്നത്. പിന്നീട് അത് രാസപരിശോധനാ ഫലം വരികയും കൃത്യമായിട്ട് LSD അല്ല എന്ന് തെളിയുകയും ചെയ്തു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇതുപോലെ വ്യാജ സന്ദേശമാണ് അയച്ചതെന്നും ആളെ ഉൾപ്പെടെ കണ്ടെത്തി. അപ്പോൾ അവിടത്തേക്ക് നീങ്ങുമ്പോഴും ഇതിന്റെ പിറകിൽ മറ്റു പ്രതികളുണ്ട്. അവരിലേക്ക് പോലീസ് എന്തുകൊണ്ട് അവരെ ഏറ്റവും ഉടനടി തന്നെ, ഇപ്പോൾ ഒരു വർഷമായി സംഭവങ്ങൾ കഴിഞ്ഞ് ചേച്ചി കടന്നു പോകുന്ന മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായി, അപ്പൊ അവരിലേക്ക് എന്തുകൊണ്ട് പോലീസ് അവരെ എത്തുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ടായിട്ടുണ്ടോ?
അതായത് ഇത് എക്സൈസിന്റെ ഭാഗത്തു നിന്ന് നല്ല വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ഇവര് ആ സന്ദേശം വന്നപ്പോൾ തന്നെ അവർക്ക് മനസ്സിലാക്കാം. അതായത് ഈ ഇത് ഇൻഫോർമ ചെയ്ത ആള് കറക്റ്റായിട്ടാണ് ഈ സാധനം വെച്ച സ്ഥലം വരെ കറക്റ്റായിട്ടാണ് ഈ ഓഫീസറിനോട് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്.
ഉം ഉം.
ബാഗിൽ ഇന്ന സ്ഥലത്തുണ്ട്, വണ്ടിയിൽ ഇന്ന സ്ഥലത്തുണ്ട്, കറക്റ്റാണ് ഇൻഫർമേഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ ഇവർ വന്ന് അന്വേഷിച്ചപ്പോൾ പിന്നെ ഇവർ എഴുതിയ മഹസറും തെറ്റാണ്.
ഉം ഉം.
എന്നിട്ട് ഇവർ കറക്റ്റായിട്ട് വന്ന്, ഇപ്പം ഞാൻ ഈ ബിസിനസ് ചെയ്യലാണെങ്കിൽ ഈ ടൗണിൽ ഈ വണ്ടി നിർത്തുകയാണ്, ഈ വണ്ടിയുടെ ഉള്ളിൽ ഞാൻ ഒരിക്കലും മയക്കുമരുന്ന് വെക്കൂല.
ഉം. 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 മഹസറിൽ അവരെന്തായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത്?
ആ മഹസറിൽ എഴുതിയത് അന്നത്തെ ദിവസം 10:30 മണിക്ക് ഞാൻ പാർലറിൽ വന്നു.
ഉം. ഉം.
ഇവർ വന്ന് അറസ്റ്റ് ചെയ്തിട്ട് പോകുമ്പോഴാണ് ഞാൻ പുറത്തുനിന്ന് ഇറങ്ങണത്.
ഉം.
അതുവരെ ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല.
ഉം.
ഇവരെഴുതിയിട്ടുള്ളത് ഞാൻ ഉച്ചയായപ്പോൾ പാർലറിൽ നിന്ന് ഇറങ്ങി എൻ്റെ വണ്ടിയിൽ പോയി വണ്ടി ഓപ്പൺ ചെയ്തു ഈ ബാഗ് എടുത്തിട്ട് പോണ സമയത്താണ് ഇവർ വന്ന് എന്നെ അറസ്റ്റ് ചെയ്തത്.
ഉം. ഉം.
ഇവരുടെ വണ്ടി 15 മീറ്റർ അകലെ നിർത്തിയിരുന്നു.
ഉം.
അപ്പം ഞാൻ വന്ന് പരിഭ്രമിച്ചിട്ട് എൻ്റെ ബാഗ് വണ്ടി തുറന്നു. ഇവരെ കണ്ടപ്പോൾ ഞാൻ പരിഭ്രമിച്ച് പോയി.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. ഈ തൊട്ട് കട വന്ന് കമ്പ്യൂട്ടറിൻ്റെ കടയാണ്. അവരുടെ ഫ്രണ്ടിൽ ക്യാമറയുണ്ട്. ആ ക്യാമറ എൻ്റെ പാർലറിൽ ഫുൾ നന്നായിട്ട് കാണാൻ പറ്റും. എൻ്റെ പാർലറിൻ്റെ ഉള്ളിൽ പകുതി വരെ കാണാൻ പറ്റും. ആരാ വരുന്നത് ആരാ പോണ എല്ലാം കാണാൻ പറ്റും. അതവർ എൻ്റെ മോനും മരുമോനും വന്ന് ചെക്ക് ചെയ്തപ്പോൾ അന്നത്തെ ദിവസം ഞാൻ 10:30-ക്ക് വന്ന് പാർലറിൽ കയറുന്ന ഇവർ വന്ന് അറസ്റ്റ് ചെയ്യുമ്പോഴാണ് അറസ്റ്റ് ചെയ്തിട്ടാണ് എന്നെ പുറത്ത് കൊണ്ടുപോണത്.
പുറത്തിറങ്ങിയിട്ടില്ല.
ഞാൻ പുറത്തിറങ്ങിയിട്ടേ ഇല്ല. അത്
അത് കൺവിൻസ് ചെയ്യാൻ വേണ്ടി ചേച്ചി ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
അതിൻ്റെ ആ CCTV footage എടുത്തിട്ടാണ് നമ്മൾ മുഖ്യമന്ത്രിക്കും ഒക്കെ അയച്ചു കൊടുത്തിട്ടാണ് അങ്ങനെയാണ് എനിക്ക് ജാമ്യം കിട്ടിയത്.
അപ്പൊ ആ ഓക്കെ. ആഹാ. ഉം ഉം ഉം.
അതിലെന്തോ ഇത് ഈ കേസിൽ എന്തോ സംതിങ് റോങ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ്
പോലീസിന്റെ ഭാഗത്ത് നിന്നും ഒരു വീഴ്ചയുണ്ടായിട്ടുണ്ട് തെളിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് എക്സൈസിന്റെ.
എക്സൈസിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെയാണ് എനിക്ക് ജാമ്യം കിട്ടിയത്.
യെസ്. ഉം.
അപ്പോൾ പിന്നെ ഈ ഓഫീസർ പറഞ്ഞത് എന്നെ പിടിച്ചപ്പോൾ ഒരു മാസത്തിൽ ഞാൻ നിരീക്ഷണത്തിലായിരുന്നു. ഈ ഒരു മാസം ഞാൻ നിരീക്ഷണത്തിലാണെങ്കിൽ അറിയാമല്ലോ ഞാൻ എവിടെയാ പോണേ.
ആ ആ. ഉം ഉം. ഉം.
ചിലപ്പോൾ ഇവർ എൻ്റെ ബാഗിലുണ്ട്, ഓക്കെ, ഞാനിത് ആർക്കെങ്കിലും സെയിൽ ചെയ്യാൻ പോകുമ്പോൾ വേണം എന്നെ പിടിക്കാനായിട്ട്, അപ്പോഴാണെങ്കിൽ ഓക്കെ. ഇതങ്ങനെയല്ല ചെയ്തിട്ടുള്ളത്. ഇതാരോ വിളിച്ചു പറഞ്ഞു, ഇവർ വന്നു അടുത്ത് പിന്നെ വരുന്ന ഈ കസ്റ്റമേഴ്സിന് ഞാൻ ഈ മയക്കുമരുന്ന് സെയിൽ ചെയ്യായിരുന്നു.
ആ. ഉം.
അങ്ങനെയൊക്കെ അവർ ആവശ്യമില്ലാതെ ഒന്നും എഴുതിയിട്ടുള്ളത് സത്യമല്ല, എല്ലാം നുണയായിരുന്നു.
ഉം.
അത് കാരണം ഇത് എക്സൈസിൻ്റെ ഭാഗത്തിൽ നിന്ന് നല്ല വീഴ്ചയുണ്ട്.
ഉം.
അതിപ്പോൾ എന്തിനു വേണ്ടി ആർക്ക് വേണ്ടിയെന്ന് അറിയില്ല.
ഒരു ഭാഗത്തിരുന്ന് വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ടാവില്ല. ചിലപ്പോൾ അവരുടേതായിട്ടുള്ള മാനസിക വൈകൃതങ്ങൾ കൊണ്ട് നമ്മുടെ നാട്ടിലുള്ള നമ്മൾ അടുത്തറിയുന്ന ചില ആളുകൾ വ്യാജമായിട്ടുള്ള വാർത്തകൾ ചിലപ്പോൾ പ്രചരിപ്പിക്കാം. അപ്പോൾ അതിപ്പോൾ ചേച്ചി ഇപ്പോൾ പുതിയൊരു സംരംഭക എന്ന നിലയിൽ ബിസിനസ് തുടങ്ങുകയാണ്. അപ്പോൾ ഇവിടത്തേക്ക് വരുന്നതിലോ അങ്ങനെ ആളുകളുടെ എണ്ണത്തിൽ കുറവ് അങ്ങനെ അങ്ങനെ ഉള്ള എന്തെങ്കിലും ഡിഫിക്കൽട്ടീസ് ചേച്ചി പ്രൊഫഷണൽ ലൈഫിൽ ഫേസ് ചെയ്യുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ പറഞ്ഞെങ്കിൽ എൻ്റെ പാർലർ വലിയ പാർലറൊന്നുമല്ല. പിന്നെ ഞാൻ ആരും വേറെ സ്റ്റാഫും ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
സ്റ്റാഫ്.
ഈ ചെറിയ പാർലറാണ്. എനിക്കിപ്പോൾ ഒരു സ്റ്റാഫിനെ വെക്കാനായിട്ടുള്ള കഴിവൊന്നുമില്ല. ഇപ്പം കിട്ടണത് എനിക്ക് ഈ ചെറിയ പാർലറിൽ ആണ് ജീവിക്കണത്. ഇപ്പോൾ വലിയ വരുമാനമൊന്നുമില്ല. ഇപ്പം ചിലപ്പോൾ ഒരു 1000 രൂപ കിട്ടാം, ചിലപ്പോൾ ഒന്നും കിട്ടൂല, ചിലപ്പോൾ ഒരു ബ്രൈഡൽ വർക്ക് കിട്ടാം.
അങ്ങനെയാണ് പോണത്. അപ്പം അതിന് ആർക്കും അങ്ങനെ വരേണ്ട ഒരു കാര്യമില്ല. ഇപ്പം ഞാൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചത് LSD അല്ലാണ് തെളിഞ്ഞെങ്കിലും പലരും ചോദിക്കണ ചോദ്യം ഇതാണ്, ആരാ ചെയ്തത്, ഇതുവരെയൊക്കെ കണ്ടുപിടിച്ചിട്ടില്ല, എന്തിന്?
ഒരുപക്ഷെ ഇത് വെച്ചിട്ടുള്ള ആളുകൾ യഥാർത്ഥത്തിൽ LSD ആണ് വെച്ചിരുന്നെങ്കിൽ തന്നെ ചേച്ചിക്ക് പുറത്തു വരാനുള്ള, രക്ഷപ്പെടാനുള്ള ഒരു പഴുത് തന്നെ അടയുമായിരുന്നു.
അതെ അതെ അതെ, അത് ഒറിജിനൽ ആണെങ്കിൽ എൻ്റെ അവസ്ഥ, ഞാൻ ഈ നാട് വിട്ട് തന്നെ പോവാനിരിക്കുകയായിരുന്നു. ഇനി ഇവിടെ ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ, എങ്ങനെയാ ജീവിക്കാം. പിന്നെ ഞാൻ പറഞ്ഞ കുറച്ച് ഞാൻ അന്ന് പറഞ്ഞ സാമ്പത്തികമായിട്ട് ബാധ്യത ഉണ്ട്, അപ്പം അതൊക്കെ ഒന്ന് വീട്ടണം അങ്ങനത്തെ. പിന്നെ ഞങ്ങളിപ്പോൾ വാടകയ്ക്കാണ് താമസിക്കണേ, അതൊന്നും പ്രശ്നമില്ല, അതൊക്കെ നമ്മളിപ്പോൾ എങ്ങനെയെങ്കിലും ജീവിതം മുന്നോട്ട്. പക്ഷേ ഈ കേസിൻ്റെ കാര്യം നമുക്ക് ഇത് എന്തിനു വേണ്ടിയാണിത് ചെയ്തത്, ഇതാരാ ചെയ്തത്, അത് മാത്രമാണ് ഏറ്റവും. പിന്നെ ഈ എക്സൈസിൻ്റെ ഭാഗത്തിനുള്ള വീഴ്ച, എന്തിനു വേണ്ടിയായിരുന്നു ഇങ്ങനെ ചെയ്തത്.
ഇപ്പൊ ഈ കേസിന്റെ നൂലാമാലകൾ കിടക്കുന്നത് കൊണ്ട് തന്നെ ഇനിയിപ്പോ പുറത്തേക്ക് പോവാന്നുള്ളത് സ്വപ്നമായിരിക്കാം അല്ലെ? അതായത് അതിന് പരിമിതികൾ ഉണ്ടാവാം.
ഇപ്പം ഞാൻ പുറത്തേക്ക് പോകണമെങ്കിൽ ഇപ്പം നല്ല ക്യാഷ് വേണം.
ഓക്കെ.
ഇപ്പം ഇറ്റലിയിലേക്കൊക്കെ പോകണമെങ്കിൽ 6-7 ലക്ഷം രൂപയൊക്കെ വേണം. അപ്പം അത് കൊടുക്കാനായിട്ടുള്ള നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ഇല്ലല്ല, കേസിൻ്റെ കുഴപ്പമില്ല, അത് ഹൈക്കോടതി ഇത് നമ്മളെ കേസിൽ നിന്ന് ഒഴിവാക്കിയതാണല്ലോ.
കേസിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കും. അതായത് നമ്മുടെ പേരിൽ സ്റ്റേ ഒഴിവാക്കിയതാണ്. ഓക്കെ. അപ്പോൾ ഷീല ചേച്ചി കടന്നു വന്ന വഴികളും അത് ചേച്ചി അതിജീവിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇതിനൊരു ആരാണ് പ്രതികൾ എന്ന് കണ്ടെത്തുവാനും കൃത്യമായി കണ്ടെത്താനും അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളട്ടെ എന്നുമാണ് പ്രത്യാശിക്കുന്നത്.
ഞാൻ പറയണത് ഇത് കണ്ടുപിടിക്കണം. എന്തായാലും ഇനിയൊരു വ്യക്തിക്ക് ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല. ഇത് ലാസ്റ്റായിരിക്കണം ഞാൻ ഇങ്ങനെ ഒരു കള്ളക്കേസിൽ ഇപ്പോൾ ഒരു സാധാരണ വീട്ടമ്മേനെ എന്നെയാണല്ലോ, ഒരാണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒരു വൈരാഗ്യം ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് തീർക്കാം, പറഞ്ഞെങ്കിൽ മതിയായിരുന്നു. ഇത്രയ്ക്ക് വലിയ ക്രിമിനൽ ഇപ്പം എൻ്റെ ഒരവസ്ഥ ഞാനിങ്ങനെ പിടിച്ചു നിന്നു, അതുമാതിരി എല്ലാവരും അങ്ങനെ ആവില്ല. പലരും ചിലപ്പോൾ ആ സമയം വരുമ്പോൾ തളർന്നു പോകും, ചിലപ്പോൾ ആത്മഹത്യ ചെയ്യും, ജീവിക്കാൻ. ഞാൻ ധൈര്യമായിട്ട് പിടിച്ചു നിന്നു, ചിലവർക്ക് അങ്ങനെ പറ്റൂല. അപ്പം ഇനി മേലെ ഇങ്ങനെ ആർക്കും സംഭവിക്കാൻ പാടില്ല, ലാസ്റ്റ് ആവട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.